സിനിമ എങ്ങനെയുണ്ട്?
കൊള്ളാം.
എടാ, എങ്ങനെയുണ്ട്?
നല്ല പടമായിരുന്നു, നല്ല പടമായിരുന്നു. നല്ല ക്ലൈമാക്സ് ഒക്കെ ഉണ്ട്. എന്തായാലും ഇരുന്നൂറ് കോടി ഷുവറാണ്.
ലാലേട്ടൻ
ലാലേട്ടൻ തകർത്തിട്ടുണ്ട്.
അടിപൊളി. മോഹൻലാൽ വേറെ ലെവല്.
ബ്രോ, അങ്ങനെയൊന്നും അല്ല. ഉം, അതായത് കഥ കൊള്ളായിരുന്നു. എവിടേക്ക് എത്തിയപ്പോൾ ഓക്കെ കഥ കൊള്ളാമെന്ന് തോന്നി. പക്ഷെ മോശം അവതരണമായിരുന്നു, വളരെ മോശം അവതരണം.
പാളിയോ പടം?
മേക്കിംഗ് പാളി, മുഴുവൻ മേക്കിംഗ് പാളി. കഥ കൊള്ളായിരുന്നു, പക്ഷെ മേക്കിംഗ് പാളി.
രാജമൗലിയുടെ കൈ കിട്ടിയിരുന്നെങ്കിൽ.
ബ്രോ, വേറെ ഏതെങ്കിലും സംവിധാനം കുറച്ചുകൂടെ രസകരമായിട്ട് പോയെന്ന് തോന്നി. ആ, പുള്ളി-
പ്രതീക്ഷയോടുകൂടിയാണ് ചിത്രം കാണാൻ വന്നേ?
ഒരു പ്രതീക്ഷയില്ലായിരുന്നു. ആ, ഞാനതാ പറഞ്ഞ നല്ല കഥയായിരുന്നു, പക്ഷെ വളരെ മോശം അവതരണമായിരുന്നു.
എമോഷൻ ഒന്നും കണക്ട് ആയില്ല അങ്ങോട്ട്.
എവിടെയോ അവസാനം അവരപ്പോൾ കണ്ടേ, അപ്പോഴാ തോന്നിയത് ആക്കേ കഥ കൊള്ളായിരുന്നു എന്ന് തോന്നിയത്. പക്ഷേ ഇല്ല, ഏതാണ്ടൊരു ഇതായി.
പടം തീർന്നു.
പക്ഷേ ഇമോഷണലി പുള്ളിയുടെ മകനായിട്ട് അഭിനയിച്ച പുള്ളി ആ, ഒരു ഇതുമില്ലായിരുന്നു.
നായകൻ
നായകനായിട്ട് വന്ന പുള്ളി ആ, നമുക്കൊന്നും തോന്നിയില്ല കണ്ടിട്ട്.
ഒരു പോസിറ്റീവ് പറയാനാണെങ്കിൽ എന്ത് പറയും സിനിമ?
ബ്രോ, പോസിറ്റീവാ പറഞ്ഞ അതിന്റെ കഥ, അതിന്റെ തീം എന്ന് പറയാം, മെയിൻ തീം കൊള്ളായിരുന്നു.
നന്നായിട്ട് വർക്കൗട്ട് ചെയ്ത് എടുത്തിരുന്നെങ്കിൽ.
അതെ ബ്രോ, അതിന് ആ സിനിമയ്ക്കകത്ത് ട്വിസ്റ്റ് ഉണ്ട്. ഈ സിനിമയിൽ ട്വിസ്റ്റ് ഉണ്ട്. ഒരു പർട്ടിക്കുലർ പോയിന്റ് എത്തിയപ്പോൾ ട്വിസ്റ്റ് ഉണ്ട്. ആ ഓക്കെ ഇത് കൊള്ളാം എന്ന് പറയുന്ന ഒരു- ഒരു പോയിന്റ് ഉണ്ടായിരുന്നു. പക്ഷെ അതിനുമുമ്പേ തന്നെ ഈ സിനിമ മൊത്തത്തിൽ കയ്യിൽ നിന്ന് പോയി. അതായത് ഒരു ഇതുമില്ലാതായിപ്പോയി.
ലാലേട്ടൻ എന്തായാലും തകർത്തിട്ടുണ്ട്. പുള്ളിക്കാരന് ആ, കൊടുത്തിട്ടുള്ള
അതാ ഞാൻ ഇപ്പൊ പറഞ്ഞത്, ട്രസ്റ്റ് ഇൻ ഡയറക്ടേഴ്സ് എന്ന് പറയുന്ന പോലെ ഈ കഥ കേൾക്കുമ്പോൾ ആക്കി കൊള്ളാന്ന് പറയുന്നത്, പക്ഷെ അതിനെ നശിപ്പിച്ചു. പിന്നെ അതിനെ പറഞ്ഞിട്ട് കാര്യമില്ല. അത്രേ ഉള്ളൂ.
ടൈറ്റിൽ കാർഡൊക്കെ എന്തായാലും സൂപ്പർ ആയിരുന്നു.
ടൈറ്റിൽ കാർഡൊക്കെ അടിപൊളിയായിരുന്നു. എന്തൊക്കെയൊരു ഹോപ്പ് ഉണ്ടായിരുന്നു, ഓക്കെ ഇത് ഭയങ്കര സംഭവമായിരിക്കുമെന്ന്. പുള്ളി പുള്ളിയുടെ ഭാഗം വലിയ കുഴപ്പമില്ല, പുള്ളി ചെയ്തു വെച്ചിട്ടുണ്ട്. പക്ഷേ വളരെ മോശം ഡയറക്ഷൻ.
ഇത് ഋഷഭ അത് മലയാളത്തിൽ ഇറങ്ങേണ്ട ഒരു പടമൊന്നും അല്ല. ഇത് വെറുതെ തെലുങ്ക് ഒരു പടം മതി. മലയാളത്തിൽ വളരെ ഡയലോഗൊക്കെ വളരെ മോശമായിട്ടുള്ള രീതിയിലുള്ള ഓരോ അങ്ങനെയല്ല ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് നമുക്കത് ദഹിക്കൂല. പക്കാ ഒരു തെലുങ്ക് പടം പോലെ ആയിപ്പോയി. നമുക്കത് മലയാളത്തിൽ ഇറക്കിയ ഡബ് ചെയ്ത് ഇറക്കുമ്പോഴുള്ള ഒരു എക്സ്പീരിയൻസ് വളരെ.
ലാലേട്ടൻ എങ്ങനെ ഉണ്ടായിരുന്നു?
ലാലേട്ടനൊക്കെ ലാലേട്ടനൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ലാലേട്ടൻ ഡയലോഗ് ഒക്കെ നമുക്ക് കൊടുത്തിരിക്കുന്ന ഡയലോഗൊന്നും വളരെ നമുക്ക് ഇഷ്ടപ്പെടില്ല. മോശമൊന്നുമല്ല, നമുക്ക് പറയുന്നത് പ- ഒരു പക്ക കറക്റ്റ് കറക്റ്റ് ആ നാടകീയതയുടെ ഒരു ഇതായിപ്പോയി.
നാടകീയതയായിപ്പോയോ? നാടകീയത.
അതുകൊണ്ട് നമുക്കത് മോഹൻലാൽ ചെയ്തിട്ടുണ്ട്. പക്ഷെ മോഹൻലാലൊന്നും ഇതിനായിട്ട് അഭിനയിക്കേണ്ട ആവശ്യമില്ല. അത് തെലുങ്കിലുള്ള ആരെങ്കിലും അഭിനയിച്ചാൽ മതിയായിരുന്നു. മോഹൻലാലിൻ്റെ ഇഷ്ടം കൊണ്ടാണ് നമ്മളൊന്ന് കാണുന്നത്. ഓക്കെ, പക്ഷെ നമുക്കത് ഇന്ന് ഇനി എന്തൊക്കെയാണ് വലിച്ചു കീറാൻ കിടക്കണമെന്ന് ഓരോരുത്തർ എന്താണെന്ന് നമുക്ക് അറിഞ്ഞൂടാ. ഇനി എല്ലാവർക്കും മോഹൻലാലിനാണല്ലോ ഏതിന് മോഹൻലാലിനെ പറയുമ്പോഴാണല്ലോ.
ആഘോഷരാവാണ്.
ആ, അതായിരിക്കും അശ്വന്ത് കോക്കിന് ഇന്നൊരു മോ- അശ്വന്ത് കോക്ക് മോഹൻലാൽ എത്ര നന്നായി ചെയ്താലും മോഹൻലാലിനെ പറഞ്ഞാലേ അയാൾക്ക് റീച്ച് കൂടുള്ളൂ, ആ രീതിയിലായിരിക്കും. പക്ഷേ മോഹൻലാൽ അഭിനയിക്കേണ്ട പടമല്ല. മോഹൻലാൽ എന്തുകൊണ്ട് അഭിനയിച്ചെന്നറിയില്ല. ഇത് പോസിറ്റീവായിട്ടുള്ള അല്ല, പോസിറ്റീവ് ഉണ്ട്.
പോസിറ്റീവായിട്ട് എന്തെങ്കിലും?
പടം പക്ക തെലുങ്ക് രീതിയിൽ. അപ്പം അതിനകത്ത് മലയാളത്തിൽ നമ്മൾ കാണുന്നല്ലേ, തെലുങ്ക് എടുത്ത പടമല്ലേ, മലയാളത്തിൽ നമ്മൾ കാണുന്നല്ലേ. പക്ഷേ നമുക്കത് ദഹിക്കൂല. കാരണം വളരെ നാടകീയതാണ് മെയിൻ. നാടകീയത കൂടിപ്പോയതുകൊണ്ട് മാത്രമല്ല. പക്ഷേ മോഹൻലാൽ നന്നായി ചെയ്തിട്ടുണ്ട്. നമുക്ക് ആ നടനെന്നും ആ മെയിൻ നടനുണ്ടല്ലോ, അതൊന്നും നമുക്കൊരു പിടിക്കില്ല. അത്രേ ഉള്ളൂ.
ഓക്കെ ബ്രോ, പറയുന്നുണ്ടോ? എങ്ങനെയുണ്ട് ലാലേട്ടൻ തകർത്തായിരുന്നു?
ലാലേട്ടൻ
നമ്മള് ലാലേട്ടന്റെ സിനിമ ആയതുകൊണ്ടായിരിക്കുമല്ലോ കാണാൻ വന്നത്. എങ്ങനെയുണ്ട്?
രക്ഷയില്ല.
ആ.
പറ്റൂല.
എങ്ങനെയുണ്ട് പുള്ളി? അത് എന്താ പറയാ, പുള്ളിക്കാരൻ കൊള്ളായിരുന്നു. പുള്ളിക്കാരൻ ഒരു
കുഴപ്പമില്ല, എന്നാലും പോരാ.
ആ
ഇല്ല, ലാലേട്ടൻ്റെ മൂവി അല്ല ശരിക്കും, ഹീറോ പുള്ളി അല്ലല്ലോ. അപ്പോൾ പടം പ്രതീക്ഷിച്ചത്ര പോരാ, കുഴപ്പമില്ല, കണ്ടിരിക്കാം, അത്രേ ഉള്ളൂ.
കണ്ടിരിക്കാം. ലാലേട്ടന്റെ ഒരു പെർഫോമൻസ് ഒക്കെ ആ ആ
സപ്പോർട്ടിൻ്റെ റോളിലാണ്, അപ്പോൾ ഹീറോ വേറെ ആളാണല്ലോ, അപ്പോൾ കുഴപ്പമില്ല, എന്തെങ്കിലും കണ്ടിരിക്കാം പടം.
എങ്ങനെയുണ്ട്? ലാലേട്ടൻ ഉള്ളതുകൊണ്ടാണ് വന്നത്.
അതെ.
അതുകൊണ്ടാണ് വന്നത്. ചേച്ചി എങ്ങനെയുണ്ട് വൃഷഭം? കൊള്ളാം.
കൊള്ളാം, നല്ല ഫിലിം.
എങ്ങനെയുണ്ട്? ലാലേട്ടൻ തകർത്തായിരുന്നു.
പിന്നെ സൂപ്പർ.
പുള്ളിക്ക് വേണ്ടിയല്ലേ ഈ സിനിമ കാണാൻ വന്നേ? ആണ്.
തീർച്ചയായും സിനിമ കൊള്ളാം, ആക്ഷൻ സൂപ്പർ.
ആ, എങ്ങനെയുണ്ട്? ആ സൂപ്പറാണ്. ആ
അതെ.
ഓവറോൾ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട്?
ഓവറോൾ.
എങ്ങനെയുണ്ട്?
നായകന്റെ പെർഫോമൻസ് ഒക്കെ നിങ്ങൾ കാണണം. ഒരു ഏജന്റിനെ മറ്റേ അഖിൽ അക്കിനേനി ഇല്ലേ, ആ ലെവലിലുള്ള പെർഫോമൻസ്. അതിന് അതിലും താഴെയാണ് ഇതിലെ ഓരോ എക്സ്പ്രഷൻസ്, നടൻ്റെ എക്സ്പ്രഷൻ. ലാലേട്ടൻ അവിടെ കൊണ്ടുപോയി ഒരു കോമാളിയാക്കിയതുപോലത്തെ രീതിയിലായി ലാലേട്ടൻ.
ലാലേട്ടനെ ഈ പടത്തിലോട്ട് അവര് കൂട്ടുപിടിച്ചത് അതുകൊണ്ടായിരിക്കും. ഒരു
ഏജന്റിന് നമ്മുടെ മറ്റേ അഖിൽ അക്കിനേനിയുടെ ഒരു ഇതുണ്ടല്ലോ, ഒരു ആ ഒരു ലോഞ്ച് ഉണ്ടല്ലോ, അതിന് അതിന് അതേപോലെ ലാലേട്ടനെ കൊണ്ടുപോയി ഇതിനൊരു ലോഞ്ച്. പക്ഷേ സിനിമയിലെ കൺസെപ്റ്റ് കൊള്ളാം, പക്ഷേ അത് എടുത്തിരിക്കുന്ന രീതി വളരെ മോശമായിട്ടുള്ള രീതിയിലായിപ്പോയി.
അങ്ങോട്ട് മേക്ക് ചെയ്ത് വന്നപ്പോ എവിടെയൊക്കെയോ
ആ പക്ഷേ ലാലേട്ടൻ്റെ പെർഫോമൻസിലൊന്നും കുഴപ്പം പറയാനില്ല. ലാലേട്ടനൊക്കെ ലാലേട്ടൻ നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്, കുറ്റം പറയാൻ പറ്റില്ല.
കുറ്റം പറയാൻ പറ്റും.
ലാലേട്ടൻ ലാലേട്ടൻ്റെ റോള് ലാലേട്ടൻ ഗംഭീരമായിട്ട് ചെയ്തു. പക്ഷേ സിനിമ കൊള്ള ഒരു ഇത് വേണ്ടി നമുക്ക് കണ്ടിരിക്കാൻ വേണ്ടിയുള്ളൊരു ലോജിക്കൊന്നും ഇല്ലാത്തൊരു രീതിയിലുള്ള സിനിമയായിപ്പോയി.
ഗൂസ് ബംസ് സീൻസ് എന്തെങ്കിലും ഉണ്ടോ ലാലേട്ടന്?
ഗൂസ്ബംസ് സീൻസൊക്കെ ഉണ്ട്, ലാലേട്ടൻ്റെ ഗൂസ്ബംസ് സീൻസൊക്കെ ഉണ്ട്.
ഉണ്ട്.
പക്ഷേ ഈ സിനിമ നമുക്ക് മൊത്തത്തിൽ കണ്ടിരിക്കാൻ പറ്റില്ല. ആ ഒരു ഫസ്റ്റ് ഹാഫൊക്കെ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞ് സെക്കൻഡ് ഹാഫ് ഇരിക്കണമെന്ന് നമ്മളൊരു ചിന്തിച്ചു. പക്ഷേ സെക്കൻഡ് ഹാഫ് പിന്നെയും ഫസ്റ്റ് ഹാഫിനെ കമ്പയർ ചെയ്യുമ്പോൾ പിന്നെയും കുഴപ്പമില്ല.
നമ്മൾ ഈ ടിക്കറ്റ് എടുത്തത് ലാലേട്ടന് വേണ്ടിയിട്ടാണല്ലോ.
ലാലേട്ടന് വേണ്ടിയാണ് ടിക്കറ്റ് എടുത്തത്. ലാലേട്ടൻ ഉള്ളത് കൊണ്ട് മാത്രമാണ്, ഫാൻസുകാർ പോലും അതിൽ ഏറ്റെടുക്കാത്തത് കൊണ്ട് നമുക്ക് കാണണമെന്നുള്ള രീതിയിൽ വന്ന് കണ്ടതാണ്. പക്ഷേ എടുക്കണ്ടായിരുന്നു എന്ന് ഇപ്പം തോന്നുന്നു. കാരണം അത്ര ഒരു പക്ഷേ ലാലേട്ടൻ ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇത്രയും കണ്ടിരിക്കാൻ പറ്റിയത്.
പോസിറ്റീവായിട്ട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എന്ത് പറയും?
പോസിറ്റീവ് ലാലേട്ടൻ്റെ അഭിനയവും പിന്നെ ഈ സിനിമയിൽ എടുത്തിരുന്ന ഒരു കൺസെപ്റ്റും അത് നല്ല രീതിയിൽ എടുത്തിരുന്നെങ്കിൽ നല്ല ലെവലിലാവേണ്ട സിനിമയാണ്. പക്ഷേ ഡയറക്ഷൻ മോശം, വളരെ മോശമായിരുന്നു.
പോരാ, കൊള്ളൂല. കാരണം ഒരു ഡബ് പടത്തിൻ്റെ അതിൻ്റെ കുറവുകളുണ്ട്. നമുക്ക് പ്രതീക്ഷയൊന്നും ഇല്ലായിരുന്നു. പക്ഷെ അവർ ഈ പുനർജന്മം, ഹിന്ദു മിത്തോളജി ആ ഒരു സാധനം കൊണ്ടുവന്ന് വേറെ അറിയാവുന്ന നല്ല എടുക്കാൻ അറിയാവുന്ന ഒരു ഡയറക്ടറിനെ കിട്ടിയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു.
രാജമൗലിയൊക്കെ ആയിരുന്നെങ്കിൽ
ആ സത്യം പറഞ്ഞാൽ അയാൾക്ക് എടുക്കാൻ പറ്റുന്ന സാധനം തന്നെ. ക്വാളിറ്റി എങ്ങനെയാണെന്ന് പറഞ്ഞാൽ സെറ്റ് വർക്കൊക്കെ ഉണ്ട്, പക്ഷേ വി എഫ് എക്സ് ഒക്കെ മോശമാണ്. ഈ പഴയ കാലഘട്ടം ഫസ്റ്റ് ഹാഫ് കുറച്ചേ ഉള്ളൂ, സെക്കൻഡ് ഹാഫാണ് കൂടുതൽ. ഈ അച്ഛൻ മകൻ ബോണ്ടിങ് ആണ് പടത്തിൻ്റെ ഒരു കോർ പ്ലോട്ട്. പക്ഷേ മോഹൻലാലിനെ കിട്ടിയിട്ട് പോലും പുള്ളിയിൽ നിന്ന് എക്സ്ട്രാക്ട് ചെയ്യാനൊന്നും പറ്റില്ല. ആക്ഷൻ സീൻസ് നന്ദകിഷോർ അത്യാവശ്യം തരക്കേടില്ലാതെ എടുത്തിട്ടുണ്ട്. പക്ഷേ നമുക്ക് സിനിമ ആണ് രണ്ട് മണിക്കൂർ ഏഴ് മിനിറ്റേ ഉള്ളൂ. നമുക്ക് മൊത്തം പടം കണ്ടുകയറുമ്പോൾ അറിയാം ഒരു തട്ടിക്കൂട്ട് ഫീലാണ്. ഒന്നും ഒന്നുമില്ല. ഇപ്പം മോഹൻലാലിന് ഈ വർഷം ഒരു സുവർണ്ണ വർഷമാണ്, എല്ലാം കിടിലം പടങ്ങൾ. പക്ഷേ അതിന് കണ്ണ് കിട്ടാതിരിക്കാൻ ഇപ്പോൾ വൃഷഭ വന്ന് കയറിയെന്ന് എനിക്ക് പറയാനുള്ളൂ.
ടൈറ്റിൽ കാർഡൊക്കെ ഗംഭീരമായിരുന്നല്ലോ, ഭയങ്കരമായിട്ട് ഗോഡ് ഓഫ് ആക്ടിംഗ് എന്നൊക്കെ പറഞ്ഞിട്ട്.
ടൈറ്റിൽ കാർഡ് കൊള്ളാം. അവർ മോഹൻലാലിനെ ഭയങ്കര ഗോഡ് ഓഫ് ആക്ടിങ് അങ്ങനെയൊക്കെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇവർ മോഹൻലാൽ ഈ പടം ചെയ്യാനും ഈ അച്ഛൻ മകൻ കോംബോ ആ ഒരു സാധനമൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. പുനർജന്മം, കഴിഞ്ഞ ജന്മത്തിൽ ശത്രു, ഈ ഈ ജന്മത്തിൽ മകൻ, അങ്ങനെയൊക്കെ. പക്ഷേ എടുത്തു വന്നപ്പോൾ നമുക്ക് സിനിമ കാണുന്ന പ്രേക്ഷകനെ തിയേറ്ററിൽ പിടിച്ചിരുത്തുന്നൊന്നുമില്ല. ഭയങ്കര ഫ്ലാറ്റ് മോഡാണ്. സിനിമ പെട്ടെന്ന് തീരുമ്പോഴും നമുക്ക് മനസ്സിലാവും.
പെർഫോമൻസ് എങ്ങനെയുണ്ട് ലാലേട്ടന്റെ?
ലാലേട്ടന് പെർഫോമൻസ് ഒന്നുമില്ല. പുള്ളി ആയാലും എനിക്ക് തോന്നുന്നു ഈ പടത്തിൻ്റെ ഔട്ട് അറിഞ്ഞിട്ട് പുള്ളി അങ്ങനെ ഒരു അലസ മനോഭാവത്തിൽ അഭിനയിച്ചതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഭയങ്കര ഒരു ഫീലൊന്നും കിട്ടുന്നില്ല. ഈവൻ ഇപ്പോഴത്തെ പ്രത്യേകിച്ച് ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയ കാലഘട്ടത്തിൽ ഈ പടത്തിന് പെട്ടെന്ന് കളിയാക്കലുകളും ട്രോൾസും ഒക്കെ കിട്ടാനുള്ള ചാൻസ് ഉണ്ട് ഒ ടി ടി ഒക്കെ വരുമ്പോൾ. എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് അവർ എടുത്തു വെച്ചിരിക്കുന്നത്. നമുക്കൊരു ഇമ്പാക്റ്റും കിട്ടില്ല, ഒരു ഫ്ലാറ്റ് മോഡുള്ളൊരു പടം.
പശുന്ത് നോക്കി ആഘോഷരാവായിരിക്കും.
ആ, പുള്ളിക്കെന്നല്ല ഈ പടം ആ, ന- എന്നു പറഞ്ഞാൽ അറിഞ്ഞു നോക്കാൻ നിന്ന് കഴിഞ്ഞാൽ, ട്രോൾ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ അങ്ങനെ പറയാം. എന്നാൽ അങ്ങനെയുള്ളൊരു പടവും അല്ല. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, നിർഭാഗ്യവശാൽ ആ, കളിയാക്കലിന് വിധിക്കപ്പെടാൻ പറ്റുന്ന ഒരു പടമെന്നായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
പ്ലോട്ട് ഭയങ്കര രസമാണ്, പക്ഷെ
പ്ലോട്ട് രസമെന്ന് പറഞ്ഞാൽ അവർ ഈ സെറ്റ് വർക്ക്, പഴയ കാലഘട്ട സെറ്റ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പം ഗ്രാഫിക്സ് തന്നെ നമുക്ക് കാണുമ്പം ഒരു ഇത് തോന്നും. അതായത് ഇതിൻ്റെ പ്രൊഡക്ഷൻ കമ്പനി ഒന്ന് ഏക്ത കപൂറിൻ്റെ കമ്പനിയൊക്കെയാണ് കണക്ട്. പക്ഷേ അവരെനിക്ക് തോന്നുന്നു അവരുടെ ബ്ലാക്ക് മണി വൈറ്റ് ആക്കാൻ വേണ്ടി എടുത്ത പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഒരു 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 ഉം, ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഇങ്ങനൊരു സിനിമ കൊണ്ടുവരുമ്പോൾ ഉള്ള ഒരു ആ, സാധനങ്ങളൊന്നുമില്ല. ഭയങ്കര ഒരു നാടകീയ ഫീല്, ഏച്ചുകെട്ടലൊക്കെ ഭയങ്കരമായിട്ട് രീതിയിൽ തോന്നും.
ചിലർ പറഞ്ഞു ഡയലോഗ്സിലൊക്കെ ഭയങ്കര നാടകീയത
ആ ബ- ബ- ഉണ്ട്. ശങ്കർ രാമകൃഷ്ണനാണ് എനിക്ക് തോന്നുന്നു മലയാളത്തിൽ ഇത് ചെയ്തിരിക്കുന്നത്. ആ, ഈ പടത്തിന് അങ്ങനെ ഒരു പ്രശ്നം വരും. മോഹൻലാലിൻ്റെ പോർഷനൊക്കെ കുറേയൊക്കെ മലയാളം ഓൺ ഇതാണ്, ലിപ്സിങ്ക് ആണ്. പക്ഷേ ബാക്കി കൂടുതലും ഡബ്. എന്നാൽ മോഹൻലാൽ അല്ലാതെ ഈ സിനിമയിൽ പരിചയം പിന്നെ കിഷോറുണ്ട്, പിന്നെ രാഗിണി ദ്വിവേദിയുണ്ട്. വേറെ ആരും നമുക്ക് ഈവൻ മോനായിട്ട് കാസ്റ്റ് ചെയ്ത ആൾ പോലും മോഹൻലാലായിട്ട് സിങ്ക് ആവുന്നില്ല. ഒരു അച്ഛൻ മകൻ നമുക്കൊരു ഫീൽ കിട്ടണ്ടേ?
ഫീൽ കിട്ടുന്നില്ല.
ഈ പടത്തിൽ ഒരു ഫീൽ കിട്ടുന്നില്ല, അത് വരുന്നില്ല. അതൊരു ഫ്ലാറ്റ് മൂവി.
ഈ പടത്തിനെ കുറിച്ച് പോസിറ്റീവ് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എന്തായിരിക്കും അത്?
പ്രതീക്ഷ പോസിറ്റീവ് ഞാൻ എന്താ പറയുക, സാം സി എസിൻ്റെ രണ്ട് പാ എനിക്ക് തോന്നിയ സാം സി എസ്, പിന്നെ മോഹൻലാലിൻ്റെ ഒരു ഇമോഷണൽ സീന് കൊള്ളാം. പക്ഷേ ആ ഇമോഷണൽ സീനും മോഹൻലാലിൻ്റെ ഈ കോസ്റ്റ്യൂമൊക്കെ വെച്ചിട്ട് രാജാ പാർട്ടി എന്നാണ് മോഹൻലാൽ പറയണത്, അതെടുത്തുകൊണ്ട് വന്ന് കളിയാക്കാൻ എന്ന് പറഞ്ഞാൽ ഈ പടം എന്താണെന്നറിയാം, ഈ പടത്തിൻ്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ആർക്കും ഒരു പ്രതീക്ഷയില്ല. അപ്പോൾ ഇത് ഭയങ്കര ഹെവി പോസിറ്റീവ് വരണം ഈ പടം നിൽക്കണമെങ്കിൽ. അങ്ങനെയുള്ള ഒരു കണ്ടൻറ്റോ എക്സിക്യൂഷനോ ഒന്നും ഈ പടത്തിലില്ല. അപ്പോൾ പിന്നെ ഈ പടം നിൽക്കുമെന്ന് തോന്നുന്നുണ്ട് എനിക്ക് തോന്നുന്നില്ല. ഈ ഫസ്റ്റ് തന്നെ വീണ് പോകുന്ന ചില പടങ്ങളില്ലേ, ആ കൂട്ടത്തിൽ തന്നെ ഇതും വരുമെന്നാണ് ആ, എനിക്ക് തോന്നുന്നത്. എന്തായാലും ആ, ഈ ഒരു നല്ലൊരു വർഷത്തിൽ ഇങ്ങനെ ഒരു സിനിമ മോഹൻലാൽ ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു എനിക്കൊന്ന്.
കണ്ണ് കെട്ടാതിരിക്കാനായിരിക്കും.
ആ അങ്ങനെ ആ അങ്ങനെ അത് തന്നെ ഞാനും വിചാരിക്കുന്നത്. അല്ല പിന്നെ വേറെ എന്താ പറയാ. എന്തായാലും ഇതോടുകൂടി ആ ആ- ആ ഒരു ഇതങ്ങ് ഒഴിഞ്ഞു പോയി.
ഒഴിഞ്ഞു പോയി.
ഇനി വരാൻ പോകുന്ന പ്രോജക്റ്റുകളൊക്കെ ഹോപ്പ്ഫുള്ളാണ്.
എങ്ങനെയുണ്ട്
പടം ഒരു ആവറേജ് പടമായിട്ടാണ് എൻ്റെ ഒരു കൺസെപ്റ്റ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു കറക്റ്റ് തെലുങ്ക് മൂവിയായിട്ട് നമുക്ക് കാണാൻ പറ്റുള്ളൂ.
തെലുങ്ക്?
ഒരു മലയാളം സിനിമ കണ്ടിട്ട് വരുന്ന ഒരു ഫീല് നമുക്ക് കിട്ടില്ല.
ലാലേട്ടൻ എങ്ങനെയുണ്ട്? നമ്മൾ ലാലേട്ടന് വേണ്ടിയാണല്ലോ ടിക്കറ്റ് എടുത്തത്.
അല്ല, ആണ് ആണ് ലാലേട്ടൻ ഫാനാണ്. പക്ഷേ ലാലേട്ടന് സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു രാജാവിൻ്റെ വേഷം വെച്ചിട്ടുള്ളൊരു ഫൈറ്റ് കാര്യങ്ങളൊന്നും ചേരുന്നില്ല. പക്ഷെ കൊള്ളാം. ബാക്കി അല്ല, രണ്ട് കാലഘട്ടം അതിൽ കാണിക്കുന്നുണ്ട്. അപ്പം അതിൽ അല്ലാത്ത വരുന്ന ഭാഗങ്ങളൊക്കെ അടിപൊളിയാണ്, നല്ല രസമുണ്ട്, കണ്ടുകൊണ്ടിരിക്കുക, വന്ന് കാണാം, അങ്ങനെ പറയാൻ പറ്റുള്ളൂ.
സമയമുള്ളവർ വന്ന്
ഇപ്പോൾ ഒരു പത്തിലൊരു ആറൊക്കെ ഞാൻ കൊടുക്കത്തുള്ളൂ, ഒരു ഫാനാണെങ്കിൽ പോലും നമ്മൾ കാണുന്ന കറക്റ്റായിട്ട് പറയണമല്ലോ.
പറയാം.